ഇനി kalloorkad ഗ്രാമപഞ്ചായത്തിലും വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും ഖരമാലിന്യം നിരീക്ഷിക്കാൻ ക്യു ആർ കോഡ്. മാലിന്യ സംസ്കരണത്തിൽ കൃത്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കാൻ KERALA ത്തിലെ എല്ലാ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ക്യു ആർ കോഡ് നൽകും. ഹരിത KERALA കർമ്മസേന അംഗങ്ങൾ ഓരോ വീട്ടിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ഖരമാലിന്യത്തിൻ്റെ മൊത്തം അളവ്, തരംതിരിച്ചുള്ള കണക്ക് തുടങ്ങിയ വിവരങ്ങൾ തത്സമയം ക്യു ആർ കോഡ് വഴി രേഖപ്പെടുത്തും. വാർഡ് പ്രതിനിധി മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പരിശോധിക്കാം. മാലിന്യ സംസ്കരണ നടപടികൾ ഡിജിറ്റലാക്കാൻ ശുചിത്വ മിഷന്റെയും ഹരിത KERALA മിഷന്റെയും സഹായത്തോടെ തീവ്രയജ്ഞത്തിലേക്ക് കടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ക്യു ആർ കോഡ് ഏർപ്പെടുത്തുന്നതിലൂടെ സംസ്കരണ സംവിധാനങ്ങൾ ആസൂത്രണം ചെയ്യുവാനും പോരായ്മകൾ പരിഹരിക്കുവാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നതാണ്. പണം ഈടാക്കി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യം ശേഖരിക്കാനെത്തുന്ന ഹരിതകർമ്മ സേന അംഗങ്ങളോട് സഹകരിക്കാത്ത ഒരു വിഭാഗമുണ്ട്. ഇവർ പൊതുജനങ്ങളിലോ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലോ വീട്ടുവളപ്പിലോ പ്ലാസ്റ്റിക് കത്തിക്കുകയാണ് പതിവ്. ഇത്തരക്കാർക്കെതിരെ പിഴ ഈടാക്കുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും.